അവാർഡ് വാങ്ങാൻ വേണ്ടി, ഏറ്റവും മികച്ച പ്രവർത്തകർക്കുള്ള ജവഹർ അവാർഡ് വാങ്ങാൻ വേണ്ടി ഇന്നലെ ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. മാഡത്തിനുള്ള നമ്മുടെ അകമഴിഞ്ഞ അഭിനന്ദനം അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പിന്നെ അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് തന്നെ മാഡം എത്തിയിട്ട് അതുകൊണ്ട് ഈ ഉദ്ഘാടന വേദിയിലേക്ക് ഞാൻ ആദ്യമേ സ്വാഗതം ചെയ്യുന്നത് മാഡം ലളിത മാഡത്തെയാണ് സ്വാഗതം ചെയ്യുന്നത്. പിന്നെ അടുത്തതായി നമ്മുടെ ഈ പരിപാടിക്ക് അധ്യക്ഷ സ്ഥാനം നിൽക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ, എല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ശ്രീ TN Muraleedharan മാഷാണ്. മാഷയെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മളെ ഈ പരിപാടിക്ക് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് നമ്മുടെ കെഎഫ്ബി പയ്യന്നൂർ താലൂക്കിനോട് ചേർന്ന് നിന്ന് നമുക്ക് ഏത് പ്രശ്നം വന്നാലും, ഏത് പ്രതിസന്ധിയിലും എന്ത് പ്രശ്നങ്ങൾക്കും നമ്മൾ സഹകരിച്ചു പോകുന്ന നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തകനായ ശ്രീ രമേശൻ ഹരിത അവർകളാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ അടുത്തതായി നമുക്ക് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗം KV Premalatha. പ്രേമേച്ചിയെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രേമേച്ചിക്കും ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, പനിയൊക്കെയുണ്ട്. എങ്കിലും നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് എത്തി നമ്മുടെ പരിപാടിയിൽ സഹകരിക്കാൻ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപാടിക്ക് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് നമ്മുടെ രമേശ മാഷ്, പയ്യന്നൂർ താലൂക്കിന്റെ വൈസ് പ്രസിഡന്റ് TV Ramesha മാഷ്. രമേശ മാഷെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മൾ ജനറൽ ബോഡി, നേരത്തെ വിട്ടുപോയ കാര്യം, ഈ ജനറൽ ബോഡി കൂടെ തന്നെ നമ്മൾ വേറെ ചെറിയൊരു ആദരവ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കെഎഫ്ബിയുടെ മുൻകാല പ്രവർത്തകരായ നാല് വ്യക്തികളെ നമ്മളിന്ന് ആദരിക്കുന്നു. അതായത് വേലായുധേട്ടൻ, കുഞ്ഞിരാമേട്ടൻ, നാരായണേട്ടൻ, കൃഷ്ണേട്ടൻ. ഈ നാല് പ്രവർത്തകരെ നല്ല സമുന്നതരായ പ്രവർത്തകരാണ്. അപ്പോൾ ഇവരെ നമ്മൾ ഈ വേദിയിൽ വെച്ച് ആദരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കെഎഫ്ബി യൂത്ത് ഫോറം യുവജന ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന തലത്തിൽ നടത്തിയ ചെറുകഥ കവിതാ രചനാ മത്സരങ്ങളിൽ കവിതാ രചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും ചെറുകഥാ രചനാ മത്സരത്തിൽ രണ്ടാം സ്ഥാനവും നേടിയ നമ്മുടെ അംഗമായ ശ്രീ VV സനീഷിനെയും അതുപോലെ തന്നെ ഈ കഴിഞ്ഞ SLC, sorry, +2 പരീക്ഷയിൽ ഫുൾ A+ വാങ്ങി നല്ല വിജയം കൈവരിച്ച അഭിരാമിയെ, ഇവരെയും നമ്മൾ ഈ വേദിയിൽ അനുമോദിക്കുന്നുണ്ട്. അവരെയും ഞാൻ ഈ വേദിയിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു.
പിന്നെ നമ്മുടെ ഈ പരിപാടിയെ ക്ഷണിച്ച് നമുക്ക് വരാൻ പറ്റാതിരുന്ന രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് നമ്മുടെ തന്നെ പ്രസിഡന്റ്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എം എം സാജിസ്, അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്താൻ ബുദ്ധിമുട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ രാജീവ് മാഷ്, കഴിഞ്ഞ വർഷം നമ്മൾ സഹകരിച്ച റോട്ടറി ക്ലബിന്റെ പ്രവർത്തകൻ, പയ്യൻ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രൊഫസർ രാജീവ് മാഷ്, അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഈ പരിപാടിക്ക് നന്ദി അർപ്പിക്കുന്നത് നമ്മുടെ താലൂക്ക് പ്രസിഡന്റ് ശ്രീ കെ വിജയൻ ചേട്ടനെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ അതിലുപരി നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാ തരത്തിലും നമ്മളെ സഹകരിച്ച, നമ്മുടെ ഈ വേദി കണ്ടുപിടിക്കാനും നമ്മുടെ ഫുഡും അത്തരം കാര്യങ്ങളൊക്കെ വേണ്ടി നമ്മളെ സഹകരിച്ച നമ്മുടെ സുഹൃത്ത്, അല്ലെങ്കിൽ എൻ്റെ ഒരു അനിയൻ എന്ന് പറയാം, സുഖിൽ കുമാർ, ഓനാണ് നമുക്ക് ഇതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. സുഖിലിനെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാത്തിനും ഉപരി നമ്മുടെ അംഗങ്ങളെ നമ്മുടെ ഈ പ്രതികൂല കാലാവസ്ഥയിലും അതിനെയൊക്കെ അവഗണിച്ച് ഇവിടെ നമ്മുടെ സംഘടനയോടുള്ള അവരുടെ താല്പര്യവും മതിപ്പും കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട അംഗങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനി എല്ലാവരെയും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് മുരളി മാഷെ ക്ഷണിക്കുന്നു.